ഇന്നത്തെ ജയിൽ നോമിനേഷൻ അതൊരു അനീതിയായിരുന്നോ? അതായത് ലക്ഷ്മിയും അനീഷുമാണ് ജയിൽ നോമിനേഷനിൽ തിരഞ്ഞെടുക്കപ്പെട്ടത്. ലക്ഷ്മിക്ക് എനിക്ക് തോന്നുന്നു ഏഴ് വോട്ടുകൾ, അനീഷിന് അഞ്ച് വോട്ടുകളുമാണ്. കഴിഞ്ഞ ആഴ്ചയും എനിക്ക് തോന്നുന്നു അനീഷ് ജയിലിലായിരുന്നല്ലോ. ഈ ആഴ്ച അനീഷിനെ ജയിൽ നോമിനേഷനിൽ വിട്ടത് ശരിയായോ? സി, അവിടെ ജയിൽ നോമിനേറ്റ് ചെയ്യാനായിട്ട് ഓരോരുത്തർക്കും ഓരോ കാരണങ്ങളുണ്ട്. അനീഷ് ജയിൽ നോമിനേഷനിൽ ജയിലിൽ പോയതിൽ ഒരു തെറ്റുമില്ല, ലക്ഷ്മി പോയതിലും തെറ്റില്ല. അതേ സമയത്ത് പോകാൻ അർഹതയുള്ള മറ്റ് ചിലരും അവിടെ ഉണ്ട്. ഇപ്പൊ അനീഷ് ജയിലിൽ എന്ത് പോണോ എന്തുകൊണ്ട് പോണോന്ന് ചോദിച്ചാൽ ഒരു ഗസ്റ്റ് വന്ന സമയത്ത് ആകെ മൊത്തം അലമ്പാക്കി കളഞ്ഞു. അനാവശ്യമായിട്ട് അനീഷ് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. ആ ഒറ്റ റീസൺ മതി അനീഷിനെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യാൻ. പിന്നെ അവിടെ ഉള്ളവർക്ക് പറയാൻ ഒരുപാട് കാരണങ്ങളുണ്ടാവും. ലക്ഷ്മിയുടെ കേസിലും അങ്ങനെ തന്നെയാണ്. ഒരുപാട് പ്രശ്നങ്ങൾ ലക്ഷ്മി കഴിഞ്ഞ ഒരാഴ്ച അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നോമിനേഷൻ ലക്ഷ്മിയുടെ അനീഷിന്റെ പേര് പറഞ്ഞതിലും അവർ ജയിലിൽ പോകുന്നതിലും തെറ്റൊന്നുമില്ല. പക്ഷെ അവരെ പോലെ തന്നെ ജയിലിൽ പോവാൻ അർഹതയുള്ള വേറെ ചിലർ അവിടെ ഉണ്ടായിരുന്നു. ഒന്ന് ആദില. ഈ പെർഫോമൻസിന്റെ കാര്യത്തിൽ വീക്കിലി ടാസ്കിന്റെ പെർഫോമൻസ് കുറച്ച് വീക്കായിരുന്നു. മൂന്ന് കോയിനോ മറ്റേ കിട്ടിയിരുന്നുള്ളൂ. ആദിലയ്ക്ക് പോകാം ജയിലിൽ, തീർച്ചയായിട്ടും പോകാൻ അർഹതയുണ്ട്. സീക്രട്ട് ടാസ്ക് കുളമാക്കി എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ ഷാനവാസിനെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യാം. പിന്നെ പറയാനാണെങ്കിൽ വേറെയും പലരുടെയും പേര് അവിടെ എടുക്കാം, പല പല കാരണങ്ങളുണ്ടാവും. അപ്പൊ ഇനിയിപ്പോ പത്തും പതിനൊന്നും പേരൊക്കെ അല്ലേ ഉള്ളൂ. അപ്പൊ ജയിൽ നോമിനേഷനൊക്കെ എന്ന് പറയുന്നത് അത് തീർച്ചയായിട്ടും എല്ലാവരുടെ ഭാഗത്തുമൊക്കെ മിസ്റ്റേക്സ് ഉണ്ടാവും പറയാനായിട്ട്. അപ്പം അനീതിയാണോ എന്ന് വെച്ചാൽ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ബട്ട് അനീഷിന് പകരം വേറെയും പോകാൻ ആൾക്കാരവിടെയുണ്ട്. അനീഷ് പോകാൻ പ്രധാന കാരണങ്ങളിലൊന്ന് ഈ സാബു വന്ന സമയത്ത് അവിടെ ഉണ്ടാക്കിയ പ്രശ്നങ്ങളാണ്. അഞ്ചോട്ടേ കിട്ടിയിട്ടുള്ളൂ എന്ന് വെച്ചാൽ അഞ്ചു പേര് മാത്രമേ അങ്ങനെ അനീഷ് പോകണമെന്ന് പറഞ്ഞിട്ടുള്ളൂ എന്നാണ് എൻ്റെ അർത്ഥം. ബാക്കിയുള്ളവർ അങ്ങനെയല്ല അഭിപ്രായം. അപ്പൊ എന്നിരുന്നാൽ കൂടി ബിഗ് ബോസിനകത്ത് ജയിൽ എന്ന് പറയുന്നത് മെജോറിറ്റി വെച്ചിട്ടാണ്. ഇപ്പോ ഒരു വോട്ടിന്റെ വ്യത്യാസത്തിലാണെങ്കിൽ കൂടി മെജോറിറ്റി വന്നു കഴിഞ്ഞാൽ പോകേണ്ടി വരും, അത്രേ ഉള്ളൂ. ഇതിലിപ്പോ അനീതി എന്താണ്? അവിടെ പോകുന്നു, ബിഗ് ബോസ് കഞ്ഞി കൊടുക്കുന്നു, അച്ചാറ് കൊടുക്കുന്നു, എന്തെങ്കിലുമൊക്കെ കുറച്ച് ചെറിയ പണി കൊടുക്കുന്നു, അത്രേ ഉള്ളൂ. അതിനകത്ത് കുറച്ച് കണ്ടന്റും കിട്ടും. അതിനിപ്പോ അനീതിയാണെന്നൊന്നും പറയാൻ അങ്ങനെ ഇല്ല. കാരണം ഇത് അങ്ങനെ എല്ലാവരും കൂടെ പ്ലാൻ ചെയ്ത് അനീഷിനെ പറഞ്ഞു വിട്ടതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അതിപ്പോ ലക്ഷ്മി ആണെങ്കിൽ എല്ലാവരും കൂടെ ചേർന്ന് അറ്റാക്ക് ചെയ്ത് വിട്ടതല്ലല്ലോ. പലരുടെയും പേരുകൾ അവിടെ പലരും എടുത്തു. ഏറ്റവും കൂടുതൽ പേരുകൾ വന്നത് അനീഷും ലക്ഷ്മിയായി അവർ ജയിലിൽ പോന്നു, അത്ര തന്നെ.